Lord, you're holy.
പുലർച്ചെ സമയത്ത് മഗ്ദലക്കാരി മറിയ കല്ലറയ്ക്കൽ ചെന്നത് ആരും അവളെ നിർബന്ധിച്ചിട്ടല്ല, യേശുവിനോടുള്ള സ്നേഹം. ക്രിസ്തു കൽപ്പിച്ച കൽപ്പനകൾ നമുക്ക് പാലിക്കണമെങ്കിൽ ആദ്യം ക്രിസ്തുവിനോട് വ്യക്തിപരമായൊരു സ്നേഹം ഉണ്ടാകണം. യേശു എനിക്ക് വേണ്ടി എന്താണ് ചെയ്തത് അത് ശരിക്കും മനസ്സിലായാൽ നമ്മളെല്ലാവരും ക്രിസ്തുവിനെ സ്നേഹിക്കും. നമ്മളൊക്കെ ഒരുപാട് പാപം ചെയ്തവരാണ്, നോട്ടത്തിൽ, ചിന്തയിൽ, മനോഭാവത്തിൽ. അതുകൊണ്ട് നിത്യമായ നരകമല്ലാതെ മറ്റൊന്നും നമ്മൾ അർഹിക്കുന്നില്ല. പലരും പറയാറുണ്ട്, ഞങ്ങൾ വലിയ ക്രിസ്തീയ പാരമ്പര്യം പേറുന്ന ആൾക്കാരാണ്. ഇതൊക്കെ അറിവില്ലായ്മ കൊണ്ടാണ് പറയുന്നത്. കാരണം ആത്മാവിലും ജലത്താലും വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ആരും ദൈവരാജ്യത്തിൽ കടക്കുകയില്ല. മാത്രമല്ല, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടാത്ത ഏവരെയും അഗ്നി തടാകത്തിൽ വലിച്ചെറിയപ്പെടും. ഞങ്ങൾ വലിയ സഭക്കാരാണെന്നോ ഞങ്ങൾ വലിയ തറവാട്ടുകാരാണെന്നോ ഞങ്ങൾ പാരമ്പര്യമായി ക്രിസ്ത്യാനികളാണെന്നോ പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. എന്നാൽ ക്രിസ്തു എനിക്ക് വേണ്ടി എന്താണ് ചെയ്തത്? അവിടുന്ന് ക്രൂശിൽ സ്വന്തം ജീവൻ എനിക്ക് വേണ്ടി ബലിയർപ്പിച്ചു. ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിൽ ബലിയർപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, അവിടുത്തെ വിശുദ്ധ രക്തം ക്രൂശിൽ ചിന്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മളെല്ലാവരും നിത്യമായ നരകത്തിൽ പോയേനെ. അവിടുന്ന് നമ്മളെ സ്നേഹിച്ചതുകൊണ്ട് നാം ചെയ്ത പാപത്തിൻ്റെ പ്രതിഫലമായ നരകശിക്ഷ അതിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി ക്രിസ്തു എനിക്ക് വേണ്ടി സ്വന്തം പ്രാണൻ വെച്ചു തന്നു എന്ന് മനസ്സിലാക്കിയ ഏത് വ്യക്തിയും ക്രിസ്തു എന്നെ നരകശിക്ഷയിൽ നിന്ന് വിടുവിച്ച് സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാക്കുവാൻ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു. ആ കാര്യം മനസ്സിലാക്കിയ ഏത് ക്രിസ്ത്യാനിയും ആരുടെയും നിർബന്ധം കൂടാതെ യേശുവിനെ സ്നേഹിക്കും. യേശുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കുമെന്ന് കർത്താവ് പറഞ്ഞു. Praise the Lord. Hallelujah, hallelujah.
നാം വചനം അനുസരിക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ വല്ല പ്രയോജനമുണ്ടോ?
നാം എപ്പോഴും പ്രാർത്ഥിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ പ്രാധാന്യം കർത്താവ് തന്നെ വളരെ വ്യക്തമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ, കർത്താവിൻ്റെ വചനമനുസരിക്കാതെ എത്ര പ്രാർത്ഥിച്ചിട്ടും യാതൊരു പ്രയോജനവുമില്ല. കർത്താവിനെ അനുസരിക്കണം. രണ്ട് കാര്യങ്ങൾ വേണം, പ്രാർത്ഥനയും വേണം, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുകയും വേണം. ഒന്ന് സാമുവേൽ പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് സാമുവേൽ പറഞ്ഞു, തൻ്റെ കൽപ്പന അനുസരിക്കുന്നതോ ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം, മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടം.
അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്. മർക്കടമുഷ്ടി വിഗ്രഹാരാധന പോലെയും. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്നതാണ് കർത്താവിന് പ്രസാദകരം. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ കർത്താവെ കർത്താവെ എന്ന് വിളിച്ചിട്ടൊരു പ്രയോജനവുമില്ല. കർത്താവ് അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കർത്താവെ കർത്താവെ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. കർത്താവിൻ്റെ കൽപ്പന എന്താണ്, കർത്താവിൻ്റെ ഹിതം ഏതാണ്, ഇതറിയാതെ നമ്മൾ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വിശുദ്ധ ബൈബിളിൽ കർത്താവായ യേശുവിൻ്റെ കൽപ്പനകൾ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ അവിടുന്ന് പറഞ്ഞു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. നമ്മൾ കർത്താവിനെ അനുസരിക്കുന്നവരാണ് എങ്കിൽ ആ വാക്യം അനുസരിക്കും, വിശ്വസിച്ച് നമ്മൾ സ്നാനം സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്നാൽ നമ്മൾ കർത്താവിനെ അനുസരിക്കാത്തവരാണ് എങ്കിൽ സ്നാനം സ്വീകരിക്കാതെ പല ന്യായീകരണങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും.
മർക്കോസ് പതിനാറിൻ്റെ പതിനാറ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുവാൻ ഞാൻ പൂർണ്ണമായും ഉറപ്പിച്ചു കഴിഞ്ഞു. ആരൊക്കെ എതിർത്താലും അധികം വൈകാതെ തന്നെ ഞാൻ ജലത്തിൽ മുങ്ങി സ്നാനം സ്വീകരിക്കും. അങ്ങനെ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കും. Praise the Lord, hallelujah. Praise the Lord, hallelujah, hallelujah. കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും നമ്മൾ ശ്രദ്ധാപൂർവം അനുസരിക്കേണ്ടതല്ലേ?
ശരിയാണ്, കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും ഒന്നും മിസ്സാക്കരുത്, ശ്രദ്ധാപൂർവം നമ്മൾ അനുസരിക്കണം. ഇപ്പോൾ ബ്രദർ മർക്കോസ് പതിനാറിൻ്റെ പതിനാറ് അനുസരിക്കാൻ തീരുമാനിച്ചു. ബ്രദർ ഒരു പാരമ്പര്യ ക്രിസ്തീയ സഭയിലാണ് ജനിച്ചു വളർന്നത്. എന്നാൽ ശിശുസ്നാനം വചനവിരുദ്ധമാണെന്ന് മനസ്സിലായി വചനത്തിലൂടെ. അതുകൊണ്ടാണ് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുവാൻ ബ്രദർ തീരുമാനിച്ചത്. എന്നാൽ സ്നാനം എന്നുള്ളത് കർത്താവിൻ്റെ ഒരു കൽപ്പന മാത്രമാണ്. മറ്റനേകം കൽപ്പനകളുണ്ട്. ആ കൽപ്പനകളൊക്കെ നാം ശ്രദ്ധാപൂർവം അനുസരിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഈ കൽപ്പനകളൊക്കെ bible വഴി നമുക്ക് തന്നിരിക്കുന്നത്. അങ്ങനെ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ അനുസരിക്കുന്നവർക്ക് പ്രത്യേക ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കും. അതാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ എഴുതിയിരിക്കുന്നത്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. അപങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവർ, കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ, പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ.
അവർ തെറ്റു ചെയ്യുന്നില്ല, അവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു. അങ്ങയുടെ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. ബ്രദർ ചോദിച്ചല്ലോ, കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം പാലിക്കേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായും. ഇവിടെ എഴുതിയിരിക്കുന്നത് അങ്ങയുടെ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് സ്നാനത്തിൻ്റെ കാര്യം. സുവിശേഷം വിശ്വസിക്കുന്നതിന് മുമ്പല്ല സ്നാനം. സുവിശേഷം ഒരുവൻ വിശ്വസിച്ചതിന് ശേഷമാണ് സ്നാനം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടിൻ്റെ മുപ്പത്തെട്ട് നമ്മോട് പറയുന്നത്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. സ്നാനം സ്വീകരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം ഒരു വ്യവസ്ഥ നമുക്ക് തന്നിട്ടുണ്ട്. അത് ശ്രദ്ധാപൂർവം പാലിക്കണം. മാനസാന്തരപ്പെടുന്നതിന് മുമ്പ്, പശ്ചാത്തപിക്കുന്നതിന് മുമ്പ് സ്നാനപ്പെടാൻ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നില്ല. സ്നാനമല്ല ആദ്യം നടക്കേണ്ടത്. ഒന്നാമത് വിശ്വാസം മാത്രമല്ല, വിശ്വാസം പ്ലസ് പശ്ചാത്താപം, മാനസാന്തരം. ജീവിതത്തിൽ ചെയ്ത പാപങ്ങളെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കണം. വചനവിരുദ്ധമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, തെറ്റായ ഭക്തിമാർഗം, അതിൽ നിന്ന് പൂർണ്ണമായി പിന്തിരിയണം. എന്നിട്ടാണ് സ്നാനപ്പെടേണ്ടത്. അല്ലാതെ എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുഞ്ഞിനെ സ്നാനപ്പെടുത്തുവാൻ bible പറയുന്നില്ല. എന്താണ് വിശ്വാസം, എന്താണ് മാനസാന്തരം, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പൈതലിനെ സ്നാനപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നില്ല. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, ആദ്യം അത് നടക്കണം, എന്നിട്ട് സ്നാനം സ്വീകരിക്കണം. കാരണം ദൈവത്തിൻ്റെ കൽപ്പനകൾ ഏതെങ്കിലും വ്യക്തികൾക്കോ ഏതെങ്കിലും സഭകൾക്കോ സംഘടനകൾക്കോ വികലമാക്കാൻ അനുവാദം ദൈവം കൊടുത്തിട്ടില്ല. കാരണം നാം വായിച്ചത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നാലാം വാക്യം, അങ്ങയുടെ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ ഞാൻ സ്ഥിരതയുള്ളവൻ ആയിരുന്നെങ്കിൽ അപ്പോൾ അങ്ങയുടെ കൽപ്പനകളിൽ ദൃഷ്ടിയുറപ്പിച്ചിരിക്കുന്ന എനിക്ക് ലജ്ജിതനാകേണ്ടി വരികയില്ല. അങ്ങയുടെ നീതിനിഷ്ഠമായ ശാസനങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങയെ പുകഴ്ത്തും. അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അനുസരിക്കും. അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അനുസരിക്കും. ബ്രദർ അതാണ് തീരുമാനിക്കേണ്ടത്. ഏതെങ്കിലും സഭാ സംഘടനയുടെ ചട്ടങ്ങളല്ല, സഭാ പ്രബോധനങ്ങളല്ല, കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഓരോ സഭകൾ ഉണ്ടാക്കിയ വിശ്വാസ പ്രമാണങ്ങളല്ല, പിന്നെയോ ദൈവത്തിൻ്റെ വചനമാണ് ബ്രദർ അനുസരിക്കേണ്ടത്. ബ്രദർ മാത്രമല്ല, എല്ലാവരും അനുസരിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനമാണ്.
ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ നമുക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ലേ?
നാം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുമ്പോൾ ലോകത്തിൻ്റെ സംവിധാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ ലൗകികർക്ക് നമ്മെ അംഗീകരിക്കാൻ സാധ്യമല്ല. ക്രിസ്തു പറഞ്ഞത്, എൻ്റെ നാമനിമിത്തം സകലരും നിങ്ങളെ ദ്വേഷിക്കും. ഇപ്പോൾ ബ്രദർ തന്നെ സ്നാനപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ജനിച്ചു വളർന്ന ആ സഭാപ്രസ്ഥാനത്തിൽ നിന്ന് മറ്റു പല മേഖലകളിൽ നിന്നും ചിലപ്പോൾ ചില എതിർപ്പുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കും. അതുണ്ടാകും എന്ന് പൂർണ്ണമായും മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം മാത്രം മതി സ്നാനവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും. നമ്മൾ ലോകത്തിൻ്റെ വഴിയിലൂടെ പോകാതെ കർത്താവിൻ്റെ വഴിയിലൂടെ പോകാൻ തുനിഞ്ഞാൽ സ്നാനത്തിൻ്റെ കാര്യം മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ വലിയ സപ്പോർട്ട് നമുക്ക് ലഭിക്കും. കാരണം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന വ്യക്തിക്ക് ഈ ലോകത്തിൽ നിന്ന് ലഭ്യമല്ലാത്ത ദൈവിക സമാധാനം ആ വ്യക്തിക്ക് ലഭിക്കും. മാത്രമല്ല, തുടർന്ന് കർത്താവ് തന്നെ അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് നീ ഇന്ന വഴിയിലൂടെയാണ് നടക്കേണ്ടത്, കർത്താവ് തന്നെ അവന് മാർഗനിർദ്ദേശം കൊടുക്കും. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ ലോകത്തിൻ്റെ വഴിയിൽ പോയാൽ ഒരിക്കലും ദൈവിക സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. ദൈവത്തെ അനുസരിക്കുന്ന വ്യക്തിക്കാണ് നദി പോലെ സമാധാനം. ലോകം തരുന്ന സമാധാനമല്ല, കർത്താവ് തരുന്ന സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. അക്കാര്യം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം പതിനേഴ് മുതൽ വായിക്കുന്നു. നിന്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്ന ഒരു വ്യക്തിക്ക് നദി പോലെ സമാധാനം, നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു, നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു. ഇന്ന് ധാരാളം ക്രിസ്തീയ കുടുംബങ്ങളിൽ ഒരു സമാധാനവുമില്ല. അവർ പാരമ്പര്യമായി ഓരോ ജപങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നു, മതപരമായ കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
പക്ഷേ കലഹം, വിവാഹമോചനം, തർക്കം, മദ്യപാനം, എന്തെല്ലാം കാര്യങ്ങൾ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റ വഴി കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുക. പലരും ഇന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ജനിച്ചു വളർന്ന സഭയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളും അതുമായി പോയാൽ കർത്താവിനനുസരിച്ചതിന് അതൊക്കെ തുല്യമാണ്. തികച്ചും തെറ്റാണ്. കാരണം പല പാരമ്പര്യ ഭക്തിമാർഗങ്ങളും ദൈവത്തിൻ്റെ വചനത്തിന് നേരെ വിപരീതമാണ്. അതുകൊണ്ട് കർത്താവിനെ അനുസരിക്കുക, കർത്താവിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ നാം ജനിച്ചു വളർന്ന പാരമ്പര്യം പാലിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുക. bible പ്രകാരമുള്ള ഒരു ക്രിസ്തീയ ജീവിതം കെട്ടിപ്പടുത്തുയർത്തിയാൽ ഡിവോഴ്സ് ഉണ്ടാകില്ല, കലഹമുണ്ടാകുകയില്ല, ഒടുവിൽ സ്വർഗരാജ്യത്തിലെത്താനും പറ്റും. കലങ്ങി മറിഞ്ഞ ഈ ലോകത്തിൽ നദി പോലെ സമാധാനം നാം അനുഭവിക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനം പാലിക്കണം, മറ്റൊരു വഴിയുമില്ല.
നമ്മൾ ഈ വചനം അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുക?
പുത്രനെ അനുസരിക്കാത്തവൻ്റെ മേൽ ദൈവക്രോധമുണ്ട് എന്നാണ് കർത്താവ് പറഞ്ഞത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊമ്പതും ഇരുപതും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായി തീരും, കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. യോഹന്നാൻ മൂന്നിൻ്റെ മുപ്പത്താറ്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട്. പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട്. ജോഷുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം ആറ് മുതൽ വായിക്കുന്നു. ഇസ്രായേൽ ജനം നാൽപ്പത് സംവത്സരം മരുഭൂമിയിലൂടെ നടന്നു. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട യുദ്ധം ചെയ്യാൻ പ്രായമായ പുരുഷന്മാരെല്ലാം കർത്താവിൻ്റെ വാക്ക് കേൾക്കാത്തതുകൊണ്ട് മരിച്ചുപോയി. അവർക്ക് നൽകുമെന്ന് പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത തേനും പാലും ഒഴുകുന്ന ദേശം അവരെ കാണിക്കയില്ലെന്ന് കർത്താവ് ശപഥം ചെയ്തിരുന്നു. പാലും തേനും ഒഴുകുന്ന ദേശം തരാമെന്ന് വാഗ്ദത്തം ഇസ്രായേൽ മക്കൾക്ക് ദൈവം കൊടുത്തിരുന്നു. പക്ഷേ അവർക്ക് അങ്ങനെയുള്ള സ്ഥലത്ത് പ്രവേശിക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം പറയുന്നുണ്ട്. ഇസ്രായേൽ ജനം നാൽപ്പത് സംവത്സരം മരുഭൂമിയിലൂടെ നടന്നു. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട യുദ്ധം ചെയ്യാൻ പ്രായമായ പുരുഷന്മാരെല്ലാം കർത്താവിൻ്റെ വാക്ക് കേൾക്കാത്തത് കൊണ്ട് മരിച്ചുപോയി. കർത്താവായ യേശുക്രിസ്തു നമുക്ക് വാഗ്ദാനം തന്നിരിക്കുന്നത് പാലും തേനും ഒഴുകുന്ന ഈ ഭൂമിയിലെ ഒരു കനാനല്ല.
സ്വർഗരാജ്യമാണ്, നിത്യമായ രാജ്യമാണ്. പക്ഷേ കർത്താവിനെ അനുസരിക്കുന്നില്ല എങ്കിൽ അങ്ങോട്ട് പ്രവേശിക്കാൻ നമുക്ക് കഴിയില്ല. റോമാലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ വായിക്കുന്നു. എന്തെന്നാൽ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും. സ്വാർത്ഥമതികളായി സത്യത്തെ അനുസരിക്കാതെ ദുഷ്ടതയ്ക്ക് വഴങ്ങുന്നവർ കോപത്തിനും ക്രോധത്തിനും പാത്രമാകും. സ്വാർത്ഥമതികളായി സത്യത്തെ അനുസരിക്കാതെ ദുഷ്ടതയ്ക്ക് വഴങ്ങുന്നവർ കോപത്തിനും ക്രോധത്തിനും പാത്രമാകും.
ദൈവവചനം പാലിക്കാതെ നമുക്ക് നിത്യജീവൻ കിട്ടുമോ?
ദൈവവചനം പാലിക്കാതെ നമുക്ക് നിത്യജീവൻ കിട്ടില്ല. നമ്മൾ കൃപയാലാണ് രക്ഷിക്കപ്പെടുന്നത്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടല്ല. കർത്താവായ യേശുക്രിസ്തു കാൽവരിക്കുരിശിൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു. ആ ക്രിസ്തുവിൻ്റെ മരണം എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് എന്ന് ഒരുവൻ വിശ്വസിക്കുമ്പോൾ അവൻ്റെ പ്രവൃത്തികൾ കൂടാതെ അവൻ കൃപയാൽ രക്ഷിക്കപ്പെടുന്നു. സ്വന്തം പ്രവൃത്തി കൊണ്ട് ആർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയുടെ യോഗ്യതയാലാണ് സ്വർഗരാജ്യം. ക്രിസ്തു എന്താ പ്രവർത്തിച്ചത്? സകല മാനവരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി സ്വന്തം ജീവൻ ക്രൂശിൽ ബലിയർപ്പിച്ചു. അതിനേക്കാൾ വലിയ ഒരു സൽപ്രവൃത്തി ഇല്ല. എല്ലാം ക്രിസ്തു ക്രൂശിൽ പൂർത്തിയാക്കി. യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി അങ്ങ് കാൽവരി കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് ഒരുവൻ വിശ്വസിക്കുമ്പോൾ അവൻ കൃപയാൽ, അവൻ്റെ പ്രവൃത്തികളാലല്ല, അവൻ രക്ഷ പ്രാപിക്കുന്നു. പക്ഷേ ഇങ്ങനെ രക്ഷിക്കപ്പെട്ട, കൃപയാൽ രക്ഷിക്കപ്പെട്ട, പാപമോചനം പ്രാപിച്ച ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ വചനം പാലിക്കുവാനുള്ള കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ക്രിസ്തു പറഞ്ഞത്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനുമല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. നമുക്ക് വചനമൊന്നും അനുസരിക്കാതെ ഞാൻ രക്ഷിക്കപ്പെട്ടു രക്ഷിക്കപ്പെട്ടു എന്ന് ക്ലെയിം ചെയ്യാം. എന്നാൽ യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത് പ്രവൃത്തി കൂടാത്ത വിശ്വാസം നിർജീവമാണ്. ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ സ്വന്തം ഇഷ്ടം ചെയ്തുകൊണ്ട് ഞാൻ രക്ഷിക്കപ്പെട്ടു രക്ഷിക്കപ്പെട്ടു, ആ രീതിയിലുള്ള വിശ്വാസം ആരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. കൃപയാൽ രക്ഷിക്കപ്പെട്ട ഓരോരുത്തരും ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണം, വചനമനുസരിച്ച് ജീവിക്കണം, അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം അവർ നിറവേറ്റണം. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടിൻ്റെ അമ്പത്തി ഒന്ന്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല.
സത്യം സത്യമായാണ് ക്രിസ്തു ഇവിടെ പറയുന്നത്. ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? വചനം പാലിക്കാത്തവർ മരിക്കും. വചനം പാലിക്കാത്തവർ മരിക്കും. പുത്രനെ അനുസരിക്കാത്തവർ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവൻ്റെ മേൽ ഇരിക്കുന്നുവെന്നേയുള്ളൂ.
ദൈവവചനം അനുസരിക്കാതെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ നമുക്ക് പറ്റുമോ?
ദൈവവചനം പാലിക്കാതെ നമുക്കൊരിക്കലും ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റില്ല. ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പാപത്തിൻ്റെ വഴിയിലൂടെ പോയാൽ ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ ഒന്ന്. ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിലും നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. മുൻകാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അജ്ഞതയുടെ വ്യാമോഹങ്ങൾക്ക് അനുസരണയുള്ള മക്കളെന്ന നിലയിൽ നിങ്ങൾ വിധേയരാകാതിരിക്കുവിൻ. പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്ത് ഉണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകണം.
നാം കർത്താവിൻ്റെ വചനം അനുസരിക്കാതെ ഏതെങ്കിലും സഭാ നേതാക്കളുടെ പ്രബോധനം കേട്ടനുസരിച്ചാൽ നമുക്ക് നിത്യജീവൻ കിട്ടുമോ?
സഭാ നേതാക്കളൊക്കെ മനുഷ്യരാണ്. സഭാ നേതാക്കളുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന പ്രബോധനങ്ങൾക്ക് നമുക്ക് നിത്യജീവൻ തരാനുള്ള കഴിവില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ വചനം സഭാ നേതാക്കളുടെ പ്രബോധനം പോലെയല്ല. ക്രിസ്തു പറഞ്ഞത്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ആത്മാവും ജീവനുമാണ്. ഇന്ന് പലരും ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്ക്, bible ഇൽ എഴുതിയിരിക്കുന്ന കൽപ്പനകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ അതിന് നേരെ വിപരീതമായ പല സഭാപ്രബോധനങ്ങൾക്കുമാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. പക്ഷേ സഭാപ്രബോധനങ്ങൾ ആരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. കാരണം ആ പ്രബോധനങ്ങൾ പറയുന്നതൊക്കെ മനുഷ്യരാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പാലിക്കുന്ന വ്യക്തികൾക്കാണ് നിത്യജീവൻ കിട്ടുക. ജെറമിയ ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. നാം ദൈവത്തിൻ്റെ ജനമാകണമെങ്കിൽ കർത്താവിൻ്റെ വചനം അനുസരിക്കണം. പക്ഷേ യിരെമ്യാ പ്രവാചകനിലൂടെ ദൈവം അന്നത്തെ ജനത്തോട് സംസാരിച്ചുവെങ്കിലും ദൈവത്തിൻ്റെ വചനം അനുസരിക്കുവാൻ ആ ജനത്തിന് മനസ്സുണ്ടായില്ല. ഇന്നൊരുപക്ഷെ കർത്താവ് നമ്മോട് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട്, മകനെ, നീ വചനം അനുസരിക്കണം, നീ സ്നാനപ്പെടണം, നീ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ പറഞ്ഞു എന്ന് വരില്ല. ഇന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് ബൈബിളിലൂടെയാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ഒരുവൻ bible വായിക്കുമ്പോൾ അവൻ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത് എന്ന് അവനെ പ്രബോധിപ്പിക്കുന്നത് കർത്താവാണ്. പക്ഷേ ഇന്ന് പലരും വചനത്തിലൂടെ കർത്താവ് വ്യക്തമായി അവരോട് സംസാരിച്ചിട്ടും കർത്താവിനെ കൂട്ടാക്കുന്നില്ല. ജെറമിയ ഏഴിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ, എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു. ഇന്നും ഇതുപോലുള്ള ജനങ്ങളുണ്ട്. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത കൽപ്പനകൾ നാം ഇന്ന് ചിലരോട് പറയുമ്പോൾ അവർക്ക് അത് കേൾക്കാൻ പോലും മനസ്സില്ല. ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യമാണ് വലുത്, ഇതൊക്കെ പറഞ്ഞ് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മനസ്സില്ലാത്ത ഒരു വലിയ വിഭാഗം അന്നുമുണ്ട്, ഇന്നും ഉണ്ട്. ചില ക്രിസ്തീയ സഹോദരങ്ങളോട് സുവിശേഷം അറിയിക്കാൻ ശ്രമിച്ചാൽ അവർ പറയാറുണ്ട്, ഞങ്ങളോടൊന്നും പറയണ്ട, ദൈവത്തിൻ്റെ വചനം ഞങ്ങളോട് പറയണ്ട, ഞങ്ങൾ കേൾക്കുകയില്ല, നിങ്ങൾ തരുന്ന വചന സന്ദേശങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളെ തിരസ്കരിച്ചയക്കാനാണ് ഞങ്ങളുടെ സഭാ നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യം മതി, ഞങ്ങൾ എവിടെയാണോ ജനിച്ചത് അവിടെ തന്നെ നിന്ന് ഞങ്ങൾ മരിക്കും. സ്വർഗത്തിൽ പോകുക അതൊന്നും ഞങ്ങൾക്ക് അത്ര കാര്യമായ വിഷയമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യം മതി. സത്യമായ വചനോപദേശങ്ങൾ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. നിങ്ങൾ പുറജാതികളുടെ അടുത്തേക്ക് പൊക്കോളൂ.
എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു.
യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനത്തെ അനുസരിക്കാത്തവർ ദൈവത്തെയാണ് അനുസരിക്കാത്തത് എന്ന് എനിക്കറിയാം.
നമുക്ക് യേശുവിൻ്റെ വചനം പാലിക്കാതെ നമുക്ക് യേശുവുമായി ഒരു സ്നേഹബന്ധം സാധ്യമാണോ?
കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ യേശു ക്രിസ്തുവുമായി ഒരു സ്നേഹബന്ധം, ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും നമുക്ക് സാധ്യമല്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്താം വാക്യം, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. നമുക്ക് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനം പാലിക്കണം. മറ്റ് എളുപ്പമാർഗങ്ങൾ ഒന്നുമില്ല.
നാം ദൈവത്തിൻ്റെ വചനം പാലിക്കാത്തവരാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം തരുമോ?
നാം ദൈവത്തിൻ്റെ വചനം പാലിക്കാത്തവരാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം തരില്ല. പലരും ഇന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നില്ല. മരിച്ചുപോയ ഓരോ കഥാപാത്രങ്ങളെ മധ്യസ്ഥരാക്കി അവരോട് അപേക്ഷിക്കാനാണ് പലരും ഇഷ്ടപ്പെടുന്നത്. കുറുക്കുവഴിയിലൂടെ ഉത്തരം കിട്ടുമെന്നാണ് അവരുടെ ധാരണ. പക്ഷേ അത് മിഥ്യാധാരണയാണ്. പ്രാർത്ഥനയ്ക്ക് നേരായ വഴിയിൽ നിന്ന്, കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് ഉത്തരം കിട്ടണമെങ്കിൽ കർത്താവിൻ്റെ വചനം പാലിച്ചേ പറ്റൂ. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, നാം ആവശ്യപ്പെടുന്നതെന്തും അവിടുന്ന് നമുക്ക് നൽകുകയും ചെയ്യും. കാരണം നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും അവിടത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും അവിടത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം അഞ്ച് മുതൽ വായിക്കുന്നു. എന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. നാം അവനിൽ വസിക്കുന്നെന്ന് ഇതിൽ നിന്ന് നാം അറിയുന്നു.
എന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. നാം അവനിൽ വസിക്കുന്നെന്ന് ഇതിൽ നിന്ന് നാം അറിയുന്നു. കർത്താവിൻ്റെ വചനം പാലിക്കുന്നവരിലാണ് ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നത്.
നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭ വചന വിരോധമായ കാര്യങ്ങൾ ചെയ്യുവാൻ പറഞ്ഞാൽ നാം എന്തു ചെയ്യും?
ഇന്ന് ലോകത്തിൽ ധാരാളം സഭകളുണ്ട്. പല സഭകൾക്കും വ്യത്യസ്തമായ പ്രബോധനങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഒക്കെയുണ്ട്. ചില സഭകളുടെ പ്രബോധനങ്ങളും ആ സഭകൾ പിന്തുടരുന്ന പാരമ്പര്യങ്ങളും കർത്താവായ യേശുക്രിസ്തു കൽപ്പിച്ചതിന് നേരെ വിപരീതമാണ്. അങ്ങനെ വരുമ്പോൾ നാം എന്തു ചെയ്യും? നമുക്ക് ജീവശ്വാസം തന്ന് ഇതുവരെ നിലനിർത്തിയ കർത്താവിനെ തന്നെയാണ് നാം അനുസരിക്കേണ്ടത്. നമുക്ക് വേണ്ടി ഒരു സഭാ നേതാവും കാൽവരിയിൽ രക്തം ചിന്തി മരിച്ചിട്ടില്ല. നമുക്ക് പാപമോചനം തന്ന് നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഒരു സഭാ നേതാവിനും കഴിവില്ല. അതുകൊണ്ട് സഭയുടെ പ്രബോധനങ്ങളും സഭയുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കിയാൽ ഏത് സഭയുടേതായാലും നാം സഭാധികാരികളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും കർത്താവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കരുത്. സഭാധികാരികളെ തൃപ്തിപ്പെടുത്താനായി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭക്തിമാർഗം നാം സ്വീകരിക്കരുത്.
Lord, you're holy.